മലയാളത്തിലെ വളരെ പ്രശസ്തനായ കവിയായിരുന്നു പി.എം. പള്ളിപ്പാട്. പൊന്നാനിക്കളരിയുടെ കാവൽക്കാരൻ എന്നാണ് പി.എം. പള്ളിപ്പാട് വിശേഷിപ്പിക്കപ്പെട്ടത്. 1980-കളിൽ വിദ്യാഭ്യാസ പരിഷ്കരണ പ്രസ്ഥാനങ്ങളൊന്നും വന്നിട്ടില്ല, DPP വന്നിട്ടില്ല, പുതിയ പാഠ്യപദ്ധതി വന്നിട്ടില്ല. പക്ഷേ അതിന്റെയൊക്കെ ഒരു മുന്നടത്തക്കാരനായി ക്രാന്തദർശിയായ കവി കുട്ടികൾക്ക് പഠിക്കാൻ പാകത്തിൽ കവിതയെ പല വിജ്ഞാനങ്ങൾ ചേർത്ത് കാവ്യമാല പോലെ ഉപയോഗപ്പെടുത്തുന്ന രീതികൾ അവലംബിച്ചിരുന്നു. തവനൂർ റെസ്ക്യൂ ഹോമിലെ അന്തേവാസികൾക്ക് ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ പഠിക്കാൻ വേണ്ടി അദ്ദേഹം അന്നത്തെ സംസ്ഥാനങ്ങളെ ചേർത്ത് നതോന്നത വൃത്തത്തിൽ നമ്മുടെ ഭാരതം എന്നൊരു കവിത തയ്യാറാക്കിയിരുന്നു. അത് അദ്ദേഹത്തിന്റെ പുതിയ ജ്ഞാനപ്പാന എന്ന കാവ്യസമാഹാരത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തുഞ്ചൻ പറമ്പിൽ വെച്ച് ഡോക്ടർ സുകുമാർ അഴീക്കോടാണ് പുതിയ ജ്ഞാനപ്പാന പ്രകാശനം ചെയ്തത്. ഇപ്പോഴും ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ പേരും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പേരും പെട്ടെന്ന് ചോദിച്ചാൽ വളരെ പ്രഗത്ഭർക്ക് പോലും ഉത്തരം പറയാൻ പറ്റിയെന്ന് വരില്ല. അവർക്കുകൂടി പ്രയോജനപ്പെടാവുന്നതാണ് നതോന്നതയിൽ വഞ്ചിപ്പാട്ട് വൃത്തത്തിൽ ഈ കവിത പഠിച്ചു വെച്ചാൽ വിശേഷം കുട്ടികൾക്ക് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ 28 സംസ്ഥാനങ്ങളുടെയും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും പേരുകൾ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. തീർച്ചയായും ഇന്ത്യയിലെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും വഞ്ചിപ്പാട്ട് മാതൃകയിൽ ഒരു കവിതയിലാക്കിയ ഈ കവിത കുട്ടികൾക്ക് ഹൃദിസ്ഥമാക്കി പഠിച്ച് ഓർത്തു വെക്കാൻ കഴിഞ്ഞാൽ നല്ലതാണ്. അതിനുവേണ്ടിയാണ് ഈ നമ്മുടെ ഭാരതം എന്ന ഈ കവിത ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടി, മുതിർന്നവർക്ക് വേണ്ടി കൂടിയും ചൊല്ലി നിങ്ങളെ കേൾപ്പിക്കുന്നത്. നമ്മുടെ ഭാരതം. തെലുങ്കാന, ഹരിയാന, പഞ്ചാബ്, ആസാം, മണിപ്പൂരും രാജസ്ഥാൻ, ഒഡീഷ, ബീഹാർ, മധ്യപ്രദേശും പശ്ചിമ ബംഗാൾ, ത്രിപുര, കർണാടക, തമിഴ്നാടും സിക്കിം, ഹിമാചൽ പ്രദേശും ഉത്തരാഖണ്ഡും മേഘാലയ, മഹാരാഷ്ട്ര, നാഗാലാൻഡും ഗുജറാത്തും ഉത്തർപ്രദേശ്, ഗോവ, അരുണാചൽ പ്രദേശും ഛത്തീസ്ഗഡും മിസോറാമും ജാർഖണ്ഡ്, ആന്ധ്ര, കേരളവും ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ 28. ഡൽഹി, ലഡാക്ക്, ദാമൻ ദിയു, ദാദ്ര നഗർ ഹാവലിയും ചണ്ഡീഗഡും പോണ്ടിച്ചേരി, ലക്ഷദ്വീപുകൾ ആൻഡമാൻ നിക്കോബാർ, ജമ്മു കാശ്മീർ എന്നീ പ്രദേശങ്ങൾ കേന്ദ്രം നേരിൽ ഭരിക്കുന്ന ദേശങ്ങളല്ലോ.